ഒരു ഡ്രൈ സബ്ജി തയ്യാറാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് 150 ഗ്രാം ക്യാബേജ് ഞാൻ റഫായിട്ട് ചോപ്പ് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാള നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് 150 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഫ്രോസൺ ഗ്രീൻ പീസാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് 50 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1.5 ടീസ്പൂൺ കുക്കിംഗ് ഓയിൽ, തക്കാളി ഒരു ചെറുത് നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ചതച്ചത്, 4-5 അല്ലി വെളുത്തുള്ളി ചതച്ചത്, മുളക് പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ, ഗരം മസാലപ്പൊടി 1/2 ടീസ്പൂൺ, ഒരു പച്ചമുളകിൻ്റെ പകുതി, 1/2 ടീസ്പൂൺ പെരുംജീരകം, കുറച്ച് മല്ലിയില, ആവശ്യത്തിന് വെള്ളം. പാൻ ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. പെരുംജീരകം ഇട്ട് പൊട്ടിക്കുക. പെരുംജീരകം മൂത്ത മണം വരുമ്പോൾ ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും ഇട്ട് നന്നായിട്ട് വഴറ്റണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വാടി വരുമ്പോൾ സവാള ഇട്ട് ഒന്ന് വഴറ്റുക. സവാള ഒന്ന് മൂത്ത് ചെറുതായിട്ട് നിറം മാറി തുടങ്ങി. ഇനി ക്യാബേജ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. ഇനി തക്കാളിയും ഗ്രീൻ പീസും ഇട്ട് കൊടുക്കണം. ഇതും 1 മിനിറ്റ് ഇട്ട് നന്നായിട്ട് വഴറ്റണം. ഇനി എല്ലാ പൊടികളും ചേർത്ത് കൊടുക്കണം. മുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഈ 3 പൊടികളും ചേർത്ത് 1 മിനിറ്റ് നന്നായിട്ട് വഴറ്റണം. മസാലയെല്ലാം മൂത്ത മണം വന്നു കഴിയുമ്പോൾ വളരെ കുറച്ച് വെള്ളം, ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നോക്കണം, മതിയാവും. 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുക്കണം. വറ്റിയിട്ടുണ്ട്. ഇനി 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. വെള്ളത്തിൻ്റെ അംശമെല്ലാം മാറി നന്നായിട്ട് റോസ്റ്റായി വരുന്നത് പോലെ കിട്ടണം. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഈ ഫ്ലെയിം കുറച്ച് വെച്ച് ഗരം മസാലയും മല്ലിയിലയും ഇട്ട് കൊടുക്കുക. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. കറി തയ്യാറായി കഴിഞ്ഞു. ഇപ്പോൾ വളരെ സ്വാദിഷ്ടമായ cabbage and green peas sabzi തയ്യാറായി കഴിഞ്ഞു. ഇത് ചപ്പാത്തിയുടെ കൂടെ നല്ല സ്വാദോടെ കഴിക്കാവുന്ന ഒരു കറിയാണ്. എല്ലാം എളുപ്പം തയ്യാറാക്കാവുന്ന ഒരു തക്കാളി കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: 3 മീഡിയം സൈസ് തക്കാളി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം സവാള അതുപോലെ നീളത്തിലരിഞ്ഞത്, 7-8 അല്ലി വെളുത്തുള്ളി, 4 വറ്റൽമുളക്, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, 2 ടീസ്പൂൺ കുക്കിംഗ് ഓയിൽ. ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം, വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല, ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. 1 ഗ്ലാസ് വെള്ളം. പാൻ ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ആദ്യം വറ്റൽമുളകിടുക. വെളുത്തുള്ളിയും സവാളയും ഇട്ട് നന്നായിട്ട് വഴറ്റണം. സവാള നന്നായിട്ട് ഫ്രൈ ആവണം. അതിനുശേഷം തക്കാളിയും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റണം. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി മുളക് പൊടിയും കൂടെ ചേർത്ത് 2 മിനിറ്റ് നന്നായിട്ട് വഴറ്റണം. വെള്ളമൊഴിച്ച് 5 മിനിറ്റ് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് വേവിക്കണം. കറി നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. കുറുകി വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഈ തക്കാളി കറി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല പഴുത്ത തക്കാളിയാണ് ഉപയോഗിക്കേണ്ടത്. അഥവാ തക്കാളിക്ക് പുളി കൂടുതലുള്ള ടൈപ്പാണെങ്കിൽ പഞ്ചസാരയുടെ അളവ് അര സ്പൂണും കൂടെ കൂട്ടാവുന്നതാണ്. ഇത് ചപ്പാത്തിയുടെ കൂടെ നല്ല സ്വാദോടെ കഴിക്കാൻ പറ്റുന്നൊരു തയ്യാറാക്കാവുന്ന എഗ് ആൻഡ് പീസ് ഫ്രൈ എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: 2 മുട്ട, 2 teaspoon cooking oil, 2 table spoon green peas, ഇത് ഫ്രോസൺ ആണ് ഞാൻ ഉപയോഗിക്കുന്നത്, കുറച്ച് മല്ലിയില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് പച്ചമുളക്, ഒരു 3 ടേബിൾ സ്പൂൺ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അര ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇത് തയ്യാറാക്കി തുടങ്ങാം. പാൻ ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ ഇഞ്ചിയും പച്ചമുളകും സവാളയും ഇട്ട് ഒന്ന് ചെറുതായിട്ട് വഴറ്റണം. ഉള്ളി ചെറുതായിട്ട് വാടി തുടങ്ങുമ്പോൾ ഗ്രീൻ പീസും കൂടെ ഇട്ട് നന്നായിട്ട് 2-3 മിനിറ്റ് വഴറ്റണം. 2-3 മിനിറ്റ് കഴിഞ്ഞ് മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കുക. ഉപ്പും കുരുമുളക് പൊടിയും ഗരം മസാല പൊടിയും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
2 മിനിറ്റ് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എഗ് ആൻഡ് പീസ് ഫ്രൈ തയ്യാറായി കഴിഞ്ഞു. ഇനി മല്ലിയിലയും കൂടെ തൂകി വിളമ്പാം. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാവുന്ന എളുപ്പം തയ്യാറാക്കാവുന്ന ഒരു പരിപ്പ് കറി എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഞാൻ 200 ഗ്രാം സാമ്പാർ പരിപ്പ് 2-3 വെള്ളത്തിൽ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇത് കുതിർത്തിട്ടില്ല, ഉടനെ കഴുകിയെടുത്തതാണ്. 2 ടീസ്പൂൺ എണ്ണ. പിന്നെ വേണ്ടത് ഒരു സവാള കുറച്ച് വലിയ കഷ്ണമായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, ഒരു തക്കാളി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, 1/2 ടീസ്പൂൺ ജീരകം, കുറച്ച് മല്ലിയില, ഒരു 7-8 വെളുത്തുള്ളി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണിലും കുറവായിട്ട് കായപ്പൊടി, ആവശ്യത്തിന് വെള്ളം. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു കുക്കർ എടുത്ത് പരിപ്പും വെളുത്തുള്ളിയും സവാളയും തക്കാളിയും മുളക് പൊടിയും മല്ലിപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, എടുത്തു വച്ചിരിക്കുന്ന പകുതി മല്ലിയില എന്നിവ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിക്കണം. ഞാൻ ഏകദേശം ഈ കപ്പിന് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പരിപ്പിനേക്കാളും കുറച്ച് പൊങ്ങി നിൽക്കണം വെള്ളം. ഇതൊരു 3 വിസിൽ വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഏകദേശം 3 വിസിലായി, പ്രഷറെല്ലാം പോയിട്ടുണ്ട്. പരിപ്പെടുത്ത് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ഉടഞ്ഞു പോകണ്ട, ഇങ്ങനെ വെന്താൽ മതി. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാക്കുക. ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിൽ ജീരകം ഇട്ട് പൊട്ടിക്കണം. ജീരകം നന്നായിട്ട് പൊട്ടി ഒരു മണം വന്നു കഴിയുമ്പോൾ കായപ്പൊടി ഇട്ട് കൊടുക്കുക. പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊരു 2 മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കണം. 2 മിനിറ്റായി. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. മല്ലിയില മുകളിൽ വിതറി കൊടുക്കുക. പരിപ്പ് കറി തയ്യാറായി കഴിഞ്ഞു. ഇത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാവുന്ന നല്ലൊരു കറിയാണ്. വളരെ എളുപ്പം ഉണ്ടാക്കുകയും ചെയ്യാം. Thank you for watching my video.